നമസ്കാരം. ഞെട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ടുള്ള Hema commission report പുറത്തു വന്നിട്ടും ഈ നാട്ടിലെ സിനിമാ പ്രേമികളുടെ ഞെട്ടൽ മാറിയിട്ടില്ല. പലരും പലതരത്തിലുള്ള കഥകൾ മെനയുന്നു. മലയാള സിനിമയിലെ പല നായകന്മാരുടെയും തനിനിറം പുറത്തറിയാതിരിക്കാൻ രാഷ്ട്രീയക്കാർ ഒത്തുകളിച്ചതാണ് എന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. നടിമാരുടെ ശരീരത്തോടുള്ള മോഹമാണ് സിനിമയുടെ ഏറ്റവും വലിയ പ്രലോഭനം എന്നും ആ മോഹത്തിന് അടിപ്പെടാത്തവരായി ആരുമില്ലെന്നും അങ്ങനെ ഇക്കാര്യത്തിൽ നിറഞ്ഞാടുന്ന നടനാണ് മഹാനടനായ മോഹൻലാൽ എന്നും സോഷ്യൽ മീഡിയ പറയുന്നു. മമ്മൂട്ടിക്ക് ഇക്കാര്യത്തിൽ പണ്ടേ മലയാളത്തിലെ സിനിമാ പ്രേക്ഷകർ ക്ലീൻ ചിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരു സിനിമ ഗോസിപ്പിലും മമ്മൂട്ടിയുടെ പേര് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകളിൽ മമ്മൂട്ടിയില്ല എന്നത് മമ്മൂട്ടിക്കും മമ്മൂട്ടി ഫാൻസിനും ആശ്വസിക്കാം. എന്നാൽ പലരും ആരോപിക്കുന്നു മോഹൻലാലാണ് വില്ലൻ വേഷത്തിലുള്ളത്, അതുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടാത്തതെന്ന്. മോഹൻലാലിന്റെ സ്ത്രീ മോഹത്തെക്കുറിച്ച് നിറം പിടിപ്പിച്ച കഥകൾ സിനിമ ആരാധകർക്കിടയിലും അണിയറ പ്രവർത്തകർക്കിടയിലുമുണ്ട്. ആയിരം സ്ത്രീകൾ അല്ലെങ്കിൽ പതിനായിരം സ്ത്രീകൾ എന്ന ലക്ഷ്യത്തിലാണ് മോഹൻലാൽ പ്രവർത്തിക്കുന്നത് എന്ന പ്രചാരം സിനിമയ്ക്ക് പുറത്തും അകത്തുമൊക്കെ പണ്ടേയുണ്ട്. അവർ ഇപ്പോൾ വീണ്ടും ആവേശത്തോടെ പറയുന്നു, നമ്മുടെ ലാലേട്ടനാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ ചെയ്തതെന്ന്. അവരോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. മോഹൻലാൽ എന്ന മഹാനടൻ ഒന്ന് സ്പർശിക്കാൻ, കെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് യുവതികൾ, സ്ത്രീകൾ, വീട്ടമ്മമാർ ഈ നാട്ടിലുണ്ട്. മോഹൻലാലിനെ മോഹിച്ചു കഴിയുന്ന അനേകം യുവതികൾ എല്ലായിടത്തുമുണ്ട്. മോഹൻലാലിനെ ഒരു നടിയുടെയും കിടപ്പുമുറിയുടെ മുമ്പിൽ പോയി കതകിൽ മുട്ടി വിളിക്കേണ്ട ഗതികേടുണ്ടെന്ന് മോഹൻലാലിനെ അറിയാവുന്നവർ വിശ്വസിക്കുകയില്ല. അത്രയും ലൈംഗിക ദാരിദ്ര്യം മോഹൻലാലിനില്ല എന്നതാണ് സത്യം. മോഹൻലാലിന് സ്ത്രീകളുമായി ബന്ധമുണ്ടെങ്കിൽ അത് അവരുടെ അനുമതിയോടെയുള്ള ബന്ധമാകും. മോഹൻലാലിനെതിരെ ഒരു നടിയും ഒരു സ്ത്രീയും ഇതേവരെ പരാതി കൊടുത്തിട്ടില്ല, പരാതി കൊടുക്കുകയുമില്ല. കൊടുക്കാൻ സാധ്യതയുള്ള ഒരു സ്ത്രീയുമായും ബന്ധമുണ്ടാക്കാൻ മാത്രം താഴ്ന്ന നിലവാരത്തിലല്ല മോഹൻലാൽ എന്ന് മനസ്സിലാക്കുക. എന്നാൽ സിനിമയിൽ സ്ത്രീ വിഷയത്തിൽ മോശക്കാരായ അനേകം പേരുണ്ട്. ആരുടെയും പേരെടുത്ത് പറയേണ്ട സാഹചര്യമില്ലെങ്കിലും നമുക്ക് പേരെടുത്ത് പറയാൻ കഴിയുന്ന ചിലരുണ്ട്. വിജയ് ബാബുവിനെയും ഗണേഷ് കുമാറിനെയും അലൻസിയാറിനെയും മുകേഷിനെയും പോലെ ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ഇവർക്കൊക്കെ എതിരെ അനേകം പരാതികൾ പലയിടങ്ങളിൽ സിനിമാ മേഖലയിൽ ഉള്ളവരും അല്ലാത്തവരുമായ സ്ത്രീകൾ ഉയർത്തിയിട്ടുണ്ട്. നടൻ മുകേഷ് പല സിനിമാ നടികളുടെയും മുറിക്ക് മുമ്പിൽ മുട്ടി വിളിക്കുന്നത് കണ്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന നടന്മാർ പോലും പലരുമുണ്ട്. ഒരു സിനിമാ പ്രവർത്തക താൻ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതിൻ്റെ കഥ പണ്ട് മീറ്റു വെളിപ്പെടുത്തലിലൂടെ പറഞ്ഞിട്ടുണ്ട്. ടെസ ജോസഫ് എന്ന മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാസ്റ്റിംഗ് ഡയറക്ടറാണ് മീറ്റു ആരോപണമായി രംഗത്ത് വന്നത്. ടെസയുടെ മുറി മുകേഷ് താമസിക്കുന്ന മുറിയുടെ അടുത്തേക്ക് മാറ്റിയെന്നും മുകേഷ് രാത്രിയിൽ മുറിയിൽ തട്ടി വിളിച്ചെന്നും കൂടെ കിടക്കാൻ ആവശ്യപ്പെട്ടെന്നും ടെസ എഴുതി. ഡെറിക് ഒബ്രയൻ എന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവാണ് അന്ന് ടെസയെ ഫ്ലൈറ്റ് പിടിച്ച് രായ്ക്ക് രാമാനം രക്ഷപ്പെടുത്തിയതെന്നും ടെസ എന്നെഴുതിയിരുന്നു. ടെസയ്ക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കുകയോ മറ്റ് നിയമ നടപടികൾ ചെയ്യുകയോ ചെയ്യാതെ മുകേഷ് ആ ആരോപണം ശരിയാണെന്ന് തെളിയിക്കുകയും ചെയ്തു. മുകേഷിന്റെ രണ്ട് മുൻ ഭാര്യമാരും മുകേഷിന്റെ സ്ത്രീലമ്പടത്തത്തെക്കുറിച്ച് പുറത്തും അകത്തുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആദ്യ ഭാര്യ പരസ്യമായി ചാനലുകളോട് മുകേഷിന്റെ സ്ത്രീലമ്പടത്തത്തെക്കുറിച്ച് പറഞ്ഞെങ്കിൽ രണ്ടാം ഭാര്യ രഹസ്യമായി അറിയാവുന്നവരോടൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. സിനിമാ മേഖലയിൽ ഉള്ളവർ പലതവണ ഇത് ആവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. ഗണേഷ് കുമാറിന്റെ കാര്യവും അങ്ങനെ തന്നെ. ഗണേഷ് കുമാറിന്റെ മുൻ ഭാര്യ അതീവ ഗൗരവമുള്ള ആരോപണമാണ് ഉന്നയിച്ചത്. ഗണേശ് തന്റെ ഭാര്യയുടെ കൂട്ടുകാരിയുമായി മോശം ബന്ധത്തിൽ ഏർപ്പെട്ടതിന്റെ പേരിൽ കൂട്ടുകാരിയുടെ ഭർത്താവ് ക്രൂരമായി മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. സിനിമാ മേഖലയ്ക്കകത്തും പുറത്തും ഗണേശിനെ കുറിച്ച് ഗൗരവമേറിയ സ്ത്രീ വിഷയ ആരോപണങ്ങളുണ്ട്. വിജയബാബു അവസരം കൊടുക്കാം എന്ന് പറഞ്ഞ് ലൈംഗികമായി പീഡിപ്പിച്ചതിന്റെ പേരിൽ ഒരു നടി കൊടുത്ത കേസ് ഇപ്പോഴും കോടതിയിലുണ്ട്. അലൻസിയർക്കെതിരെയും ഇത്തരം ആരോപണങ്ങളുണ്ട്. ഇവരുടെയൊക്കെ പേര് മാത്രമാണ് വില്ലൻ വേഷത്തിൽ പുറത്തു വരുന്നതെങ്കിലും അവർക്കപ്പുറത്തേക്ക് പല നടന്മാരും ഇങ്ങനെയൊക്കെയാണ് എന്ന് hema commission report സൂചിപ്പിക്കുന്നു. ഇവർക്കെതിരെയൊന്നും ശബ്ദമുയർത്താൻ ആർക്കും കഴിയില്ല. സിനിമയിൽ വിലക്കുണ്ടായതോടെ സീരിയലിലേക്ക് ചുവടുമാറിയ ഒരു നടനെ ആത്മയുടെ പ്രസിഡന്റ് അവിടെയും വഴിമുട്ടിച്ചു, തടസ്സം നിന്നു എന്ന് മൊഴി കിട്ടിയിട്ടുണ്ട് എന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. അതാരാണ് എന്നതിനെക്കുറിച്ചുള്ള ചൂടുള്ള ചർച്ചകൾ നടക്കുന്നു. ബോബൻ ആലുമൂടനാണെന്നും ഷമ്മി തിലകനാണെന്നുമൊക്കെ പലരും പറയുന്നു. എന്നാൽ അത് വാസ്തവമല്ല. ബോബൻ ആലുമൂടൻ ഒരിക്കലും സിനിമയിൽ വിലക്കുണ്ടായിട്ടില്ല. ഷമ്മി തിലകൻ ഒരിക്കലും സീരിയലിലേക്ക് പരിശ്രമിച്ചിട്ടുമില്ല. ആ നടൻ തിലകനാണ് എന്ന് വ്യക്തമാണ്. സിനിമയിൽ അതിശക്തമായി നിലയുറപ്പിച്ച സമയത്തായിരുന്നു അമ്മയുടെ ഭാരവാഹികളുമായി നേർക്കുനേർ ഏറ്റുമുട്ടുന്നതും വിലക്കേർപ്പെടുന്നതും. അമ്മയുടെ യോഗത്തിൽ പങ്കെടുക്കാൻ പോലീസ് സംരക്ഷണയിൽ പോവേണ്ട സാഹചര്യമുണ്ടായി. അവിടെ വെച്ച് തിലകന്റെ കാലും കൈയും വെട്ടുമെന്ന് വരെ ഭീഷണിയുണ്ടായി. പിന്നീട് ഗണേഷ് കുമാറും തിലകനും തമ്മിൽ നേർക്കുനേർ വെല്ലുവിളിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ഒടുവിൽ ഗണേഷ് കുമാറിന്റെ പിതാവ് ആർ ബാലകൃഷ്ണപിള്ള തിലകനെ വിളിച്ചിട്ട് എനിക്കിങ്ങനെ എങ്ങനെയൊരു മകനുണ്ടായി എന്നറിയില്ല, അതിൻ്റെ പേരിൽ എന്നോട് വിരോധം തീർക്കരുത് എന്ന് അപേക്ഷിച്ചപ്പോഴാണ് തിലകൻ അടങ്ങിയത്. അക്കാലത്ത് തിലകൻ സിനിമയിൽ വിലക്കേർപ്പെടുത്തപ്പെട്ടപ്പോൾ കെ കെ രാജീവിൻ്റെതടക്കമുള്ള സീരിയലുകളിൽ അഭിനയിച്ചിരുന്നു. അവിടെയും ആത്മയുടെ വിലക്കുണ്ടായി. ഇടയ്ക്ക് കുറച്ചുകാലം ഇടവേള ബാബു പ്രസിഡന്റായിരുന്നതൊഴിച്ചാൽ ആത്മയുടെ തുടക്കം മുതൽ ഇപ്പോൾ വരെ kb ganesh kumar അതിന്റെ പ്രസിഡന്റായിരിക്കുന്നത് കൊണ്ട് തന്നെ ഹേമ കമ്മീഷനിലെ ഈ ആരോപണം ഗണേഷ് കുമാറിനെതിരെയാണെന്ന് വ്യക്തമാണ്. ഉമ്മൻചാണ്ടിയെ കള്ളക്കേസിൽ കുടുക്കുന്നതടക്കമുള്ള ആരോപണങ്ങൾ നേരിടുന്ന ഗണേഷ് കുമാർ മന്ത്രിസഭയിലെ അംഗമായതുകൊണ്ട് തന്നെ ഇവിടെയും പ്രധാന വില്ലനായി മാറുന്നത് ഗണേഷ് കുമാർ തന്നെ. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുള്ള മറ്റൊരു ഗുരുതരമായ ആരോപണം മഞ്ജു വാര്യർക്കെതിരെയാണ്. പേര് പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഡബ്ല്യു സി സിയുടെ സ്ഥാപക നേതാവ് ഒടുവിൽ സ്ത്രീകളെ മൊത്തത്തിൽ കാലുവാരി എന്ന റിപ്പോർട്ടിൽ പറയുന്നു. ഡബ്ല്യു സി സി രൂപീകരിച്ചതുപോലും നടിയെ ആക്രമിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അതിന് നേതൃത്വം കൊടുത്തതും മുൻപിൽ നിന്നതും മഞ്ജു വാര്യരായിരുന്നു. എന്നാൽ തനിക്ക് അവസരം കിട്ടുന്നതിന് വേണ്ടി മഞ്ജു കാലുവാരിയെന്നും ഹേമ കമ്മീഷനിൽ മൊഴി കൊടുത്തപ്പോൾ സിനിമയിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, എല്ലാ സ്ത്രീകളും സുരക്ഷിതരാണ് എന്ന് മൊഴി കൊടുത്ത് ചതിച്ചെന്നുമാണ് hema commission report പറയുന്നത്. മഞ്ജു വാര്യരുടെ പേര് പുറത്തു വന്നിട്ടില്ലെങ്കിലും ആ ആരോപണം മഞ്ജുവിനെതിരെയാണ് എന്ന് വ്യക്തം. സിനിമയിലെ സ്ത്രീകളുടെ ചൂഷണത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്ന ഡബ്ല്യു സി സി രൂപീകരിക്കുന്നതിന് നേതൃത്വം കൊടുത്തിരുന്ന parvathy thiruvothu അടക്കമുള്ളവർക്കെതിരെയും ആരോപണങ്ങളുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകളായ യുവതികൾക്ക് കാരവാനിൽ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇവർ പോലും അനുവദിക്കാറില്ല എന്ന് ചിലർ മൊഴി കൊടുത്തിട്ടുണ്ട്. ആരോപണമുനയിൽ നിൽക്കുന്നത് നായക പ്രാധാന്യമുള്ള വേഷം കെട്ടുന്ന നടന്മാരാണെങ്കിലും വാസ്തവത്തിൽ സിനിമാ ലോകത്തെ ഏറ്റവും വലിയ വില്ലന്മാർ പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ് എന്നാണ് സിനിമാ മേഖലയിൽ ഉള്ളവർ തന്നെ പറയുന്നത്. ഒരു സിനിമാ നിർമ്മാതാവും സംവിധായകനും സിനിമയെക്കുറിച്ച് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതുമായി മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചാൽ നടീനടന്മാരെ നിശ്ചയിക്കുന്നതടക്കമുള്ള പ്രവർത്തികൾ അവരേൽപ്പിക്കുന്നത് പ്രൊഡക്ഷൻ കൺട്രോളറെയാണ്. ഒരു റോള് അവർ നിശ്ചയിക്കുകയും ആ റോളിനെ ഇന്നയാളെ നടനാക്കാം അല്ലെങ്കിൽ നടിയാക്കാം എന്ന് പറയുകയും ചെയ്താൽ അവരോട് സംസാരിച്ച് ഉറപ്പിക്കേണ്ടത് പ്രൊഡക്ഷൻ കൺട്രോളറാണ്. അവർ പക്ഷേ അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി കള്ളം പറയാറുണ്ട്. ഏതെങ്കിലും ഒരു സഹനടനെ ഈ നിർമ്മാതാവും സംവിധായകനും നിർദ്ദേശിച്ചു എന്ന് വയ്ക്കുക. ഈ സഹനടനോടോ നടിയോടോ ബന്ധപ്പെടുക പോലും ചെയ്യാതെ അയാൾ ഈ സമയത്ത് ഷൂട്ടിങ്ങിൽ ഇവിടെ ഇല്ല, മറ്റേതെങ്കിലും രാജ്യത്താകും എന്ന് പറയുകയോ അല്ലെങ്കിൽ അയാൾ ചോദിച്ചിരിക്കുന്ന നിരക്ക് നമുക്ക് താങ്ങാൻ കഴിയുകയില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന രീതിയുണ്ട്. ഇതോടെ നിർമ്മാതാവും സംവിധായകനും വിട്ടേക്ക് മറ്റൊരാളെ എടുക്കാൻ പറയും. അങ്ങനെ പകരക്കാരനായി വരുന്നത് ഇവരുടെ താല്പര്യത്തിന് വഴങ്ങുന്നവരാകും. അങ്ങനെ പലപ്പോഴും സിനിമയിലെ കഥാപാത്രങ്ങളെ തെരഞ്ഞെടുക്കാൻ പ്രൊഡക്ഷൻ കൺട്രോളർമാർക്കാണ് അവകാശം കിട്ടുക. നിർമ്മാതാവും സംവിധായകനും നായകനും ഒന്നും അറിയണമെന്നേ ഇല്ല. അങ്ങനെ അവസരം കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ വരുന്ന നടിമാരെ ചൂഷണം ചെയ്യുന്ന പ്രൊഡക്ഷൻ കൺട്രോളർമാർ ഏറെയാണ്. അതേസമയം ചില സിനിമാ സംവിധായകരും ഇത്തരത്തിൽ തന്നെയാണ്. കമലിനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ മുമ്പുമുണ്ടായിട്ടുണ്ട്. സ്ത്രീകൾ ചൂഷണം ചെയ്യുന്നതിനെതിരെ സജീവമായി രംഗത്ത് വരികയും ഫേസ്ബുക്കിൽ പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്യുന്ന പല പ്രഗത്ഭ സംവിധായകരും സ്ത്രീ വിഷയത്തിൽ മോശക്കാർ തന്നെയാണ്. എന്നാൽ സ്ത്രീകളോട് ഒരിക്കലും മോശമായി പെരുമാറിയിട്ടില്ലാത്ത ജോഷിയെ പോലുള്ളവർ പോലും സംശയമുനയിൽ ആകുന്ന തരത്തിലാണ് ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ സംഭവിക്കുന്നത്. ഇങ്ങനെ പ്രൊഡക്ഷൻ കൺട്രോൾമാർ തെരഞ്ഞെടുക്കുന്ന നടിമാരെ പാർപ്പിക്കുന്നതും ഇത്തരം ലൈംഗിക താല്പര്യമുള്ളവർ പാർക്കുന്ന അതേ ഹോട്ടലിലാവും. പുറം ലോകമറിയാതെ കാര്യം കാണുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാടാണത്. ഇത്തരം ചൂഷണങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. അത് നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. സിനിമയിലെ നിർമ്മാതാവും സംവിധായകനും പോലും അറിയാതെ പ്രൊഡക്ഷൻ കൺട്രോളർമാർ കാട്ടിക്കൂട്ടുന്ന ഈ ലൈംഗിക ചൂഷണത്തിന് തടയിട്ടാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. നടി ശ്രീവിദ്യയുടെ സ്വത്തുക്കൾ മുഴുവൻ അടിച്ചു മാറ്റി എന്ന ഗുരുതരമായ ആരോപണം പോലും ഗണേഷ് കുമാറിനെതിരെയുണ്ട് എന്നോർക്കണം. അങ്ങനെ സിനിമാ മേഖലയിൽ വില്ലൻ വേഷമുള്ള ഗണേഷ് കുമാർ മന്ത്രിയായിരിക്കുമ്പോൾ, ഗണേശിന്റെ പിതാവ് എക്കാലത്തും രാഷ്ട്രീയത്തിൽ അധികായനായിരിക്കുമ്പോൾ സിനിമയിലെ സ്ത്രീകൾക്ക് നീതി കിട്ടും എന്ന് കരുതുന്നത് പോലും അഭംഗിയല്ലേ എന്ന് ചോദിക്കുകയാണ് സിനിമാ മേഖലയിലുള്ള പലരും. Hema commission ചർച്ചയാകുമ്പോൾ പലരും ചർച്ചയാക്കാൻ മടിക്കുന്നതും ഇതൊക്കെ തന്നെയാണ്.